തുടർന്ന് ശ്രീ അബ്ദുൾ ഹമീദ് പറപൂർ ഇതിൽ ഇപ്പോൾ ഈ സർക്കാർ ഇതുമായി മുന്നോട്ട് പോകും പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല കുട്ടികൾക്ക് താല്പര്യമില്ലെങ്കിൽ മാറി നിൽക്കുക എന്നൊരു ഓപ്ഷൻ കിട്ടിയാൽ തീരാവുന്നതല്ലേ ഉള്ളൂ നിങ്ങൾ ഉന്നയിച്ച ആക്ഷേപങ്ങളും ഇപ്പോൾ ഉന്നയിക്ക ഉയർത്തുന്ന വിവാദങ്ങളും ഒക്കെ അല്ല ഒരു ജനാധിപത്യ സംവാദ ഭാഷയെ ഞാൻ എന്തായാലും അഭിനന്ദിക്കുകയാണ് അത് അദ്ദേഹം അങ്ങനെ തന്നെ തുടരട്ടെ അദ്ദേഹം പറഞ്ഞ നൂറ്റി എൺപത്തി രാജ്യങ്ങളിൽ ഇത് നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പം അത് കേട്ടാൽ തോന്നുക നൂറ്റി എൺപത്തി ഏഴാമത്തെ രാജ്യമായിട്ട് ഇന്ത്യയിലെ ഇത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന പോലെയാണ് ഇവിടെ മറ്റ് രാജ്യങ്ങളിൽ ഇതില്ല എന്നുള്ളതോ ഒന്നുമല്ല നമ്മുടെ വാദം നമ്മളെ സംബന്ധിച്ചത് ഇവിടെ സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നു അതിന് എന്തുമാത്രം അടിസ്ഥാനമുണ്ട് എന്നുള്ളതാണ് മാത്രമല്ല രാജ്യങ്ങളിൽ എന്തെല്ലാമുണ്ട് അപ്പോൾ നമുക്കറിയാം മദ്യപിക്കുന്ന ആളുകളാണെങ്കിലും അത് സ്ട്രെസ് റിലീഫിന് വേണ്ടിയാണെന്ന് പറയാറുണ്ട് അതുകൊണ്ട് മാത്രം നമുക്ക് സ്ട്രെസ് റിലീഫിന് വേണ്ടി സ്കൂളുകളിൽ മദ്യം വിളമ്പാൻ പറ്റില്ലല്ലോ അപ്പം അത് കേവലമായ ചില വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇതിനെ കൗണ്ടർ ചെയ്യുകയല്ല ഞാൻ പറഞ്ഞു സ്ട്രെസ്സിന് കാരണങ്ങളുണ്ടെങ്കിൽ ഈ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമാണ് ആദ്യമായിട്ട് വേണ്ടത് അത് നടക്കാത്തിടത്തോളം ഇത്തരം ചില ഈ തട്ടിപ്പുകൾ കൊണ്ടൊന്നും കുട്ടികളുടെ സ്ട്രെസ്സ് നീങ്ങാൻ പോകുന്നില്ല മാത്രമല്ല നമുക്കറിയാം ഇന്ന് നിലവിൽ നടന്ന പഠനങ്ങളിലെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം കുട്ടികളിപ്പോഴ് പ്ലഷർ സീക്കിങ് അത് വർദ്ധിച്ചിട്ടുണ്ട് ജീവിതത്തെ ആഘോഷമായി കാണുന്ന പ്രശ്നമുണ്ട് അതുകൊണ്ട് തന്നെ ആയിട്ടുള്ള റിലീഫിന് വേണ്ടി ഇൻസ്റ്റൻ്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടി ഉള്ള ഡോപ്പമൈൻ ഇഫക്റ്റിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യും അതിൽ താല്പര്യമുണ്ട് അത് നിങ്ങൾ ഇറക്കി ഒക്കെ അവർ ചെയ്യും പക്ഷേ ഇവിടെ അതുകൊണ്ട് അവരനുഭവിക്കുന്ന യഥാർത്ഥ സ്ട്രെസ്സ് മാറുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട് രണ്ടാമത്തെ എന്തായാലും എനിക്ക് വലിയ ഒരു സന്തോഷമുണ്ട് നമ്മുടെ അനിത ആശിക്കിനോട് അവർ സത്യം പറഞ്ഞു കാരണം ഏതൊരു കാര്യവും ഈ പ്ര പ്രത്യേകിച്ചും പരിശീലനം ആവശ്യമുള്ളൊരു കാര്യം ഒരു പദ്ധതി നടപ്പാക്കുന്നതിന് മുൻപ് അതിന് കൃത്യമായിട്ടും പരിശീലകരെ ആദ്യം പരിശീലിപ്പിക്കേണ്ടതുണ്ട് ഇവിടെ അതൊന്നുമില്ലാതെ മാത്രം ഞാൻ മനസ്സിലാക്കിയെന്താ വെച്ചാൽ ഈ ഒരു ഡാൻസിൻ്റെ ഒരു പ്രത്യേകത അത് മിക്കവാറും എൽ അതിൻ്റെ മുഴുവൻ വെയിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഒരു ആങ്കറേജ് വരുന്നത് ഫീറ്റിലേക്കാണെന്നാണ് അപ്പോൾ അത് ആ മൂവ്മെൻറ്റ്സ് കൃത്യമായിട്ടില്ലെങ്കിൽ മറ്റു ബോഡിയിൽ അതിൻ്റെ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ അഡ്വേഴ്സ് ഇമ്പാക്റ്റ് ഉണ്ടാകും ഇതൊന്നും മനസ്സിലാക്കാതെ ഏതെങ്കിലും പിടിച്ചുകൊണ്ട് ഈ പരിശീലനത്തിലേക്ക് പ്രശ്നമുണ്ട് താങ്കൾ പറഞ്ഞതൊക്കെ ശരി അതൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതാണ് പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനോടുള്ള വിയോജിപ്പിന്റെ അടിസ്ഥാന കാരണങ്ങൾ ഈ പറഞ്ഞതൊന്നും ആയിരുന്നില്ലല്ലോ കാരണം നേരത്തെ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ ഒരു മൂല്യബോധത്തെ തകർക്കുന്നു ഇത് കുട്ടികളുടെ ജീവിത വീക്ഷണത്തെ ബാധിക്കുന്നു ഇത് അവരുടെ സ്വതന്ത്ര കാഴ്ചപ്പാടുകളെ ബാധിക്കുന്നു ഇത് ദീർഘകാലത്തേക്കുള്ള അവരുടെ അവരുടെ ിൽഡപ്പിനെ അത് ബാധിക്കുന്നു തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ വളരെ കൃത്യമായ കുട്ടികളെ സമയത്തോളം ഒരു സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അതിനുള്ള ശരിയായിട്ടുള്ള മാർഗം എന്താണ് അല്ലെങ്കിൽ അതിന്റെ കാരണങ്ങൾ അന്വേഷിച്ചുകൊണ്ട് കൊണ്ട് അതിൽ നിന്ന് വിമുക്തമാകാനുള്ള മാർഗം എന്താണെന്നൊക്കെ അന്വേഷിക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള വളരെ സ്യൂഡോ ആയിട്ടുള്ള ചില സൊല്യൂഷൻസിലേക്ക് പോവുകയാണ് ശാസ്ത്രീയ വ്യായാമ മുറയല്ലേ അതല്ലേ ജയ്ക്ക് പറഞ്ഞത് ഏതൊക്കെ രാജ്യങ്ങളിൽ ഇത് ഭാഗമാകുന്നത് അതിന്റെ റിസൾട്ടുകളെ കുറിച്ചും